ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment കിട കിഴി എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുണ്ടെല്ലാം കിഴിക്കകത്തുണ്ട്. കിഴിയിലേക്ക് പോവാം.
മത്സരം ഇറുക്ക്.
മത്സരം മത്സരം ഇറക്ക്.
ആ
ഇന്ന് റൈഫിൾ ക്ലബ്ബ് സിനിമ റിലീസാകുകയാണ്.
യെസ്,
അപ്പോൾ സിനിമക്ക് പോകണം. അതിന് മുൻപ് കാട്ടൊക്കെ നിന്നൊന്ന് മത്സരിച്ചിട്ട് പോകാൻ കരുതി.
അതായിരിക്കും അതിൻ്റെ ഒരു വൈബ്.
വൈബ്. ഓക്കെ,
ഏതാണ് ഇതും കൂടി പറ, അജണ്ട എന്താന്ന് കൂടി
എന്താണ് തമിഴ് ഏറ്റവും അല്ല മലയാളം തന്നെ ആയിക്കോട്ടെ.
പറ. മലയാളം ഒരൊറ്റൊരു മൂവി മാർക്കോ.
ആ ഓക്കെ, മാർക്ക് കിട്ടുന്നവർ വിജയിക്കും.
മാർക്കോ കിട്ടുന്നവർ വിജയിച്ചു. അതിനകത്ത് വേറെ വലിപ്പച്ചെറുപ്പമൊന്നുമില്ല കേട്ടോ.
ഓക്കെ. ആ
ഓക്കെ, ഇതെന്തിനാ ഞാൻ ടൈല്
ഹെഡ്.
മൂഞ്ചൽസ്യ
ഇതെന്താ? ആ നടത്തോ പോർന്ന്.
എൻ്റെ കിഴിയെ വലിച്ചെറിയുന്നോടാ തെണ്ടി.
ഫസ്റ്റ് വൺ. അയ്യോ, അതന്നെ കിട്ടണം എനിക്ക്. നരിവേട്ട. ഞാൻ തുടങ്ങാൻ പോവാണ്. നരിവേട്ട സിനിമയുടെ, അതെ, നരിവേട്ട സിനിമയുടെ പാക്കപ്പ് ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ.
വേട്ടയാട പോരെ അല്ലേ?
വളരെ പെട്ടെന്ന് ഇത് തീർത്തിരിക്കുകയാണ്.
യെസ്, വയനാട് ഷെഡ്യൂൾ കേട്ടോ.
വയനാട് ഷെഡ്യൂൾ.
ഇനി ബാക്കി തീരാനുണ്ട് കേട്ടോ.
അതെ, മൊത്തം സിനിമയല്ല. അതെ, യെസ്, നമ്മുടെ ടൊവിനോ തോമസ് നായകനാവുന്ന സിനിമയാണ്. മറ്റൊരു പ്രത്യേകത, ഇത് നമ്മുടെ മുത്തങ്ങ വിഷയമാണെന്നുള്ളതാണ് കേട്ടത് കേട്ടോ.
എസ് കെ ടർവ് അങ്ങനെയാണ്, അങ്ങനെ തന്നെ ആയിരിക്കാനാണ് ചാൻസ്.
അതെ
അമ്മാരി ലൊക്കേഷനിലൊക്കെയാണ് ഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്.
അതെ അതെ.
ഓക്കെ, അടുത്തത് സന്തോഷ് നാരായണൻ്റെ ഒരു പോസ്റ്റ്.
ആ
അതായത് ക്രിസ്മസ് എന്തായിരുന്നു ആളെ ആ പോസ്റ്റിൽ എഴുതിയിട്ടുണ്ടായിരുന്ന? ക്രിസ്മസ്,
അതായത് ക്രിസ്മസ് അടിപൊളിയായിരിക്കുന്നു, സ്പെഷ്യലായിരിക്കുന്നു.
ഈ ക്രിസ്മസ് സ്പെഷ്യൽ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടോ.
ഇതിൽ ഒരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ രണ്ട് സിനിമകൾ ചെയ്യുന്നുണ്ട്. ഒന്ന് സൂര്യ ഫോർട്ടി ഫോർ, പിന്നെ സൂര്യ ഛേ സോറി നമ്മുടെ സിക്കന്ദർ. സിക്കന്ദർ സിനിമയുടെ ടീസർ വരാൻ പോകുന്നുണ്ട് ഇരുപത്തി ഏഴാം തീയതി.
ഇരുപത്തി ഏഴാം തീയതി.
അപ്പോൾ അത് ആണോ ആൾ ഉദ്ദേശിച്ചത് എന്നുള്ളത് അറിയില്ല. പിന്നെ മറ്റൊന്ന്, ആ ഫോർട്ടി ഫോറിൻ്റെ ടൈറ്റിൽ ടീസർ ഉടനടി വരുമെന്നുള്ളത് ഒരു റൂമർ ഉണ്ടായിരുന്നു.
ഇനി ഫോർട്ടി ഫോർ ആണോ?
അപ്പോൾ ഇനി ടൈറ്റിൽ ടീസർ വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണോ എന്നുള്ളതും അറിയില്ല. എന്താ രണ്ടും ഉണ്ടോ എന്നുള്ളതും അറിയില്ല.
ഏത്? ചിലപ്പോ അതുകൊണ്ടായിരിക്കും കേട്ടോ ആള് ക്രിസ്മസ് ഭയങ്കര ആ അതായത് ഫോർട്ടി ഫോറും വരുന്നുണ്ടാവും, സിക്കന്ദർ എന്തായാലും വരും എന്നുള്ള കാര്യമാണ് കേൾക്കുന്നത് കേട്ടോ.
ആ ശരിക്കും സ്പെഷ്യലാവുന്നത്. അതെ അതെ അതെ.
അപ്പം ഫോർട്ടി ഫോർ തന്നെയായിരിക്കും. അപ്പൊ രണ്ടും ഉണ്ടാവും
അപ്പോൾ രണ്ടും ഉണ്ടാവും. അപ്പോൾ രണ്ടും കൂടെ വരുമ്പോഴാണ് ഇത് കൂടുതൽ സ്പെഷ്യലാവുന്നത്.
തീർച്ചയായിട്ടും.
അത് ശരി. അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യുമായിരുന്നു. പിന്നെ അതിൽ കുറച്ച് സിമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. അതായത് ബോംബ്, അതിൽ രണ്ട് മൂങ്ങുണ്ട്.
അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഈ മൂങ്ങയുള്ളിടത്തൊക്കെ നമുക്കൊരു
എമ്പുരാനിലെങ്ങാനോ.
അല്ല, എമ്പുരാൻ ഇനി ഉണ്ടോ? ഇല്ലല്ലോ, ഇല്ലേ?
ഏയ് തനക്കൊരു റോളില്ല.
ഏ
ഓക്കെ, അടുത്ത കിഴി വിടാമുയർച്ചി.
ആ ആ സാധനം കറക്റ്റായിട്ട് അങ്ങ് എത്തിയായിരുന്നു കേട്ടോ.
വിടാമുയർച്ചി സിനിമയുടെ
ആ
കുറച്ച് സ്റ്റിൽസ് വന്നിട്ടുണ്ട്. ചെറുകൻ കിടില ലുക്കിലാ ദേ തൃഷൻ്റെ ഒപ്പം.
ആ തൃശ്ശേൻ്റെ ഒപ്പമുള്ള ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇത് ഇഷ്ടപ്പെടാത്ത ഒരാളുണ്ട്, ഇത് ഇഷ്ടപ്പെടാത്ത ഒരാളുണ്ട്.
മറ്റത് എനിക്ക് അത്ര മറ്റത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഓ അങ്ങനെ
യാ യാ വായിൽ നിന്ന് പോയാ തെറിവിളി കേൾക്കും, അതുകൊണ്ട് പറയുന്നില്ല.
ഉം പറയല്ലേ, നല്ല കാര്യമുണ്ടോ? വെറുതെ വീട്ടിലിരിക്കുന്നവര് അവര് നമ്മളെ തെറി വിളിക്കാൻ വേണ്ടി മാത്രം വന്ന് കാണുന്ന അവസ്ഥ.
അതെ അതെ.
എന്താണെങ്കിലും അടുത്തത് സൂര്യ ഫോർട്ടി ഫൈവ് സിനിമയുടെ ആളുടെ ലുക്ക് കുറച്ച് ഫോട്ടോസ് വന്നിട്ടുണ്ട്, കാണാം.
ആ യാ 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 ഈ ലുക്കിലായിരിക്കും ആൾട്ടോ. നല്ല ലുക്കാണ്, ലുക്ക് സംഭവം ശരിയാണ്. പക്ഷേ ലുക്ക് അടിപൊളിയാകും തോറും നമുക്ക് ടെൻഷൻ കൂടും.
എപ്പോഴാണ് മറ്റേ കാര്യം കൂടി കൂട്ടി പറയണ്ടത്? ലുക്കിലല്ല കാര്യം, വർക്കിലാണ് കാര്യം.
ലുക്കിലല്ല കാര്യം, വർക്കിലാണ് കാര്യം. വർക്ക് കയ്യിലുണ്ട്, പക്ഷെ നന്നായി വർക്ക് ചെയ്യൂ അല്ലേ?
അതാണ്. അതെ സത്യം.
ഓക്കെ, അടുത്ത കിഴി Robin Hood. Robin Hood cinema December ഇരുപത്തി അഞ്ചിന് റിലീസിന് തയ്യാറായതായിരുന്നു. പക്ഷേ ശരിയായിട്ട് അങ്ങ് തയ്യാറായിട്ടില്ല എന്നാണ് കേട്ടത്. അത് വന്നിട്ടില്ല, കുറച്ചുകൂടി വേവാനുണ്ട്.
അതെ,
അപ്പോൾ കുറച്ചുകൂടി കൂടുതലായിട്ട് ശരിക്ക് വേവിച്ചിട്ട് ഇവർ ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് പുറത്തു വിടും. എന്നിട്ട് അന്ന് ഇത് നമുക്ക് തരും.
മൈത്രി മൂവി മേക്കേഴ്സാണ് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്, പ്രൊഡക്ഷൻ ടീം.
അതെ
അവർ തന്നെയാണ് ഇട്ടിട്ടുള്ളത്.
അതെ
മറ്റൊരു കാര്യം, അവരുടെ പുഷ്പ ടു വൻ കളക്ഷനിൽ ഓടിക്കൊണ്ടിരിക്കുക.
അതെ,
അതുകൊണ്ട് തന്നെയായിരിക്കണം റിലീസ് മാറ്റാനുള്ള കാരണം ഉണ്ടായിരുന്നത്.
മേ ബി അതായിരിക്കാം. ആ, കാരണം ഞങ്ങൾ ഞങ്ങൾക്ക് തന്നെ തിയേറ്റർ കൊടുക്കൂലെന്ന് പുഷ്പ മാറ്റിയിട്ട് റോബിൻഹുഡിന് തരുന്നില്ലടേ ഇത്.
അതെ, കാരണം അത് ആ ഒരു റേഞ്ചിലേക്ക് പ്രതീക്ഷിക്കുന്ന ഒരു സാധനമാണ് പുഷ്പ ടു.
അതെ അതെ
അത് പോകുന്നതുകൊണ്ട് അപ്പം അതുകൊണ്ട് തന്നെ വെറുതെ എന്തിനാ നല്ല കളക്ഷൻ കിട്ടുന്ന സാധനം ഇത് എങ്ങനെ ഉണ്ടാവും നമുക്ക് അറിഞ്ഞുകൂടാ, എന്നാലും പറയാ അല്ലേ.
അതെ അതെ. അല്ലേ, വേറെ കാര്യമുണ്ട്. ഇതിൻ്റെ ഒരു സെക്കൻഡ് സിംഗിൾ അല്ല, അതായത് ഒരു ഐറ്റം സോങ് അത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം
എന്നിട്ട് അത് അന്ന് ഇതുപോലെ പുറത്ത് വിട്ടിട്ടില്ല.
മാറ്റി വെച്ചാൽ
അപ്പോൾ സംഭവം അന്ന് തന്നെ ഇതിൻ്റെ സൂചന തന്നുകൊണ്ടിരുന്നതാണ്.
എന്താണെങ്കിലും പുഷ്പയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന കളക്ഷൻ ഇതിന് കിട്ടൂലല്ലോ.
ആ നോ,
അപ്പോൾ എന്തായാലും മാറ്റി തന്നെയാണ് നല്ലത്.
അത്രേ ഉള്ളൂ.
അടുത്തത് Dominic and the ladies purse സിനിമയുടെ ഡബ്ബിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
യാ ഓക്കെ.
ഇവിടെ കുറച്ച് മണ്ണടിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൻ വണ്ടി ശല്യം.
ഭയങ്കര പ്രശ്നം. വേറെ എവിടുന്ന് മണ്ണ് കിട്ടാനില്ല, ചെളി ഇവിടെ മാത്രമുള്ളേ.
കറക്റ്റ് സ്പോട്ട് അല്ലേ? അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇവിടെ വില കുറവാണ്, കാരണം കുറേ കിട്ടാനുണ്ട്.
ഇഷ്ടം ലാവിഷായിട്ടുണ്ട്.
ഇവർ ചർച്ച ചെയ്തപ്പോൾ തന്നെ അവിടെ കുറേ, അതായത് മൂന്ന് നാല് വർഷത്തോളം അടുത്തായി ഒരു കിഴി എപ്പിസോഡ് ചെയ്യുന്നു. അവിടെ പോയാൽ മതി, അവിടെ നിന്ന് കിട്ടും.
ചാടി ചാടി വാരി അവരുടെ കയ്യിൽ ഓവറായിട്ട് വീഡിയോയിലൂടെ ഒക്കെ വാരി എറിയാണ് ചാടി.
അതെ അതെ, ഫ്രഷ് ആയിട്ടുള്ളത്, അതായത് ലേറ്റസ്റ്റ് ആയിട്ട് വന്നുള്ളത് ഒരു ആറ് മാസത്തിനുള്ളത് ഇങ്ങോട്ടുള്ളത് കുറേ ഉണ്ട്. പക്ഷേ അതവർക്ക് എടുക്കാൻ പറ്റില്ല, കാരണം കുറച്ച് ചെറിയ നനവുണ്ട്, ചെളിയായിട്ട് കിടക്കുകയാണ്.
ചളിയായിട്ടുണ്ട്.
ഇത് ഉണങ്ങി ഉണങ്ങിയാണല്ലോ അത് മണ്ണായി മാറുന്നത്.
എനിക്ക് വയ്യ. അടുത്തത്.
ഓക്കെ, അടുത്ത കിഴി പ്രേമഭ്രാന്ത്. പ്രേമഭ്രാന്ത് പ്രേമഭ്രാന്ത് സിനിമയുടെ അനൗൺസ്മെന്റ് എത്തിയിട്ടുണ്ട്.
ആ
നമ്മുടെ കലാഭവൻ ഷാജോൺ സംവിധാനം ചെയ്യുന്ന സിനിമയാണ്.
കലാഭവൻ പ്രചോദല്ലടാ ആള്.
ആ പ്രജോദ്, സോറിയടാ, കലാഭവൻ പ്രജോദ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ്.
ആ കലാഭവൻ പ്രചോദ്.
ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ നിവിൻ പോളിയാണ്.
യെസ്.
ഓക്കെ, പിന്നെ റൈറ്റർ ഇതിൻ്റെ എബ്രിഡ് ഷൈനാണ്.
ഇതിന്റെ റൈറ്റർ എബ്രിഡ് ഷൈൻ. ഓക്കെ, നേരത്തെ ഇതിൻ്റെ ഇത് വന്നിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒഫീഷ്യലി ഇപ്പോഴാണ് വന്നിട്ടുള്ളത്.
ഓക്കെ, ആ അന്ന് ചിലയിടങ്ങളിൽ നിവിൻ പോളി നായകനാവെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മാർക്ക് മാർക്കോ ഏതാന്ന് നോക്കട്ടെ, വെയിറ്റ് കൂടുതൽ.
ആ അത് മാർക്കല്ല.
എനിക്കത്ര വലിയ ചിരിയൊന്നും വരുന്നില്ല. തണ്ടൽ, കുറച്ച് തണ്ട് കൂടുതലാ. തണ്ടൽ തണ്ടൽ സിനിമ എനിക്ക് ആ ഇതിനെ ഇതിനെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ ഞാൻ
ആർക്കാ? ആ അങ്ങനെയാണ് കുഴപ്പമില്ല. തണ്ടിൻ്റെ കാര്യത്തിലോ?
ആ തണ്ടിൻ്റെ അടുത്ത് ഞാൻ ഈ സിനിമേനെ കുറിച്ച്, ഈ സിനിമയുടെ നായികനെ കുറിച്ച് ഞാൻ ഒരിക്കലും പറയൂല.
ഓ
തണ്ടൽ ശിവശക്തി ഫുൾ സോങ് ഡിസംബർ ഇരുപത്തിരണ്ടിന് വരുന്നുണ്ട്.
അതെ, ഇതിൻ്റെ ഒരു അനൗൺസ്മെൻ്റ് എത്തിയിട്ടുണ്ട്. ഈ പോസ്റ്റർ കാണിക്കാം. ഇത് ചിലർക്ക് കാണുന്നത് ഇഷ്ടപ്പെടില്ല.
സത്യമാ, ഇഷ്ടപ്പെട ഇഷ്ട
നേരത്തെ അജിത്തിൻ്റെ കൂടെ തൃഷനെ കണ്ട ഇഷ്ടപ്പെടാത്തവരില്ല, അതുപോലെ സായി പല്ലവിയെ വേറെ ആരുടെയെങ്കിലും കൂടെ കാണുന്നത് ഇഷ്ടപ്പെടാത്ത ഒരാളുണ്ട്.
ഒരിക്കലും അത് ഇഷ്ടപ്പെടൂല, സത്യം.
ഇതിന് ഇതിൻ്റെ പേര് പറഞ്ഞാൽ ആരും തെറി വിളിക്കാനൊന്നും വരില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് പറയും ജിനേഷ് ഫിലിപ്പ്.
അതിനകത്ത് തെറി വിളിക്കേണ്ട ആവശ്യമില്ല, ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്. അത് പിന്നെ തെറി വിളിക്കേണ്ട കാര്യമില്ലല്ലോ.
അതും സത്യം തന്നെ.
അമരൻ സിനിമ കണ്ടപ്പോൾ പോലും എനിക്ക് ശിവകാർത്തികനോട് വന്ന കലി, സിനിമ നല്ല സിനിമയായിരുന്നു, നല്ല അഭിപ്രായം പറയും.
അതെ
പക്ഷേ സായി പല്ലവി ആയിട്ടുള്ളത് അത്
അതെ.
I don't like that. Okay,
പക്ഷെ ലാസ്റ്റ് ഒടുങ്ങിയില്ലേ, അപ്പൊ ഒരു സന്തോഷം കിട്ടിയോ?
അപ്പൊ അപ്പൊ മറ്റുള്ള ഞാൻ നോക്കുമ്പോ മറ്റുള്ളവരൊക്കെ കരയുന്നു, ഞാൻ മാത്രം
ഇപ്പൊ ആപ്റ്റായിട്ടുള്ളൊരു ഡയലോഗുണ്ട്, മീന കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് കുട്ടിയുള്ളതാണെങ്കിലും ഒരു ജീവിതം കൊടുക്കാൻ ഞാൻ തയ്യാറാണല്ലേ.
അയ്യോ ഞാൻ വേറൊരു സാധനം പറയാൻ വേണ്ടി വന്ന
വേറെ ഒരുപാട് പേർക്ക് പ്രപ്പോസൽസ് പോയിട്ടുണ്ട്. മഞ്ജു വാര്യറിന് പോയിട്ടുണ്ട്, പിന്നെ വേറെ കുറെ ആൾക്കാർക്ക്.
പാവുണ്ട്. അയാള് നമ്മുടെ വീഡിയോ കാണണ്ട കേട്ടോ, അയാൾ ഇരുന്ന് കാണും.
അതിനെന്താ
ഇവന്മാര് വരെ എന്നെ ട്രോളി തുടങ്ങിയല്ലോ.
പറഞ്ഞതല്ലേ പറഞ്ഞിട്ടുള്ളൂ, പറയാത്തത് പറഞ്ഞിട്ടില്ലല്ലോ.
എന്താണെങ്കിലും ഞാൻ വേറൊരു സാധനം പറയാൻ വേണ്ടി വന്നാ, ആ ആ മരിച്ചു കഴിഞ്ഞ കഴിഞ്ഞെ കുറിച്ച് പറഞ്ഞപ്പം അത് വിട്ടുപോയി.
ഉം. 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 ആ പറഞ്ഞോ.
ആ അത് പോയി, കയ്യിൽ നിന്ന് പോയി, പിന്നെ പിന്നെ ഇങ്ങനെ ഓർത്തെടുക്കും.
ആ
എന്താണെങ്കിലും ഈ സിനിമേനെ കുറിച്ച് പറയാം. ഫെബ്രുവരി ഏഴിനാണ് തണ്ടൽ റിലീസിന് എത്തുന്നത് കേട്ടോ. ഡി എസ് പി ആണ് സിനിമേൻ്റെ മ്യൂസിക് ചെയ്യുന്നത്.
യാ ഏ എന്ത്
ആ ഡി എസ് പി ആണ്.
പാട്ടടി ഉണ്ടാവുമല്ലോ അപ്പോ.
പക്ഷേ സായി പല്ലവിയിൽ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. ആളുടെ ക്യാരക്ടർ ആൾ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ
ആ ക്യാരക്ടറല്ലേ തിരഞ്ഞെടുക്കുള്ളൂ, സ്ക്രിപ്റ്റല്ലേ നോക്കുള്ളൂ, പാട്ടടീൻ്റെ എണ്ണം നോക്കിയിട്ട് സിനിമ തിരഞ്ഞെടുക്കൂലല്ലോ.
അത്രേ ഉള്ളൂ. ആ അതൊന്നല്ല, നല്ല പെർഫോം ചെയ്യാനുള്ള സാധനം ഉണ്ടാവും, ഡാൻസിലും ഒക്കെ ഉണ്ടാവും.
അത് അത് പൊളിക്കും എന്തായാലും.
വിശ്വാ വിശ്വാസം.
ഓക്കെ, ജനഗണമന ടു
കിട്ടിയില്ലേ?
എന്തെങ്കിലും പറയാനുണ്ടോ ആർക്കെങ്കിലും?
ചോദിച്ചു മേടിച്ചോ കഴിഞ്ഞ ദിവസം
ജനഗണമന സിനിമ, അതായത് അതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ് വന്നത്. ഇതിൻ്റെ രണ്ടാം പാർട്ട് ഉടനടി വരുമെന്നുള്ള രീതിയിലാണ് അന്ന് ഇത് അവർ പ്രൊമോട്ട് ചെയ്തത് ഈ സിനിമ.
ട്രെയിലർ.
അത് വെറും ഗിമ്മിക്കുകളാണെന്നുള്ളതാണ് നമ്മുടെ സുരാജ് വെഞ്ഞാറമൂട് പറഞ്ഞിരിക്കുന്നത്.
ഉള്ള കാര്യം ഉള്ള പോലെ ആശയം വന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, ഇനി അത് മെയിൻ ചെയ്യണ്ട, അതിന് കാത്തിരിക്കണ്ടെന്ന് തന്നെ.
അതോടെ സന്തോഷമായല്ലോ.
ആ ഇ ഡി സിനിമ, അതായത് എക്സ്ട്രാ ഡീസൻറ്റ് സിനിമ റിലീസാകാൻ പോവാണ്.
പ്രൊമോഷൻ.
ഡിസംബർ ഇരുപതിനാണ് സിനിമ റിലീസിനെത്തുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വന്നപ്പോൾ ആൾ പറഞ്ഞതാണിത്. ഇനി അത് സത്യവും ഇത് കള്ളവുമാണോ? അത് ഫേക്ക് എന്ന് പറഞ്ഞ പോലെ അളിയ, അത് ഫേക്ക് എന്ന് പറഞ്ഞ പോലെ
ആ അതെ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ജനഗണമനന്റെ ടൂവിന്റെ പ്രൊമോഷന്റെ സമയത്ത് വന്നിരുന്നു പറയും, അന്ന് ഞാൻ പറഞ്ഞത് ഗിമ്മിക്ക്.
ആ അനൗൺസ്മെൻറ്റ് വരും. ആ അതാണ് അതാണ് ഗിമ്മിക്ക്. കാരണം അന്ന് ഇ ഡി താഴെ കിടക്കാണ്, മാർക്കോ, ബാരോസ്, പിന്നെ അപ്പുറത്ത് അന്യ സ്റ്റേറ്റിൽ നിന്ന് വേറെ സാധനങ്ങൾ വരുന്നു.
ആ വിടുതലേ പാർട്ട് ടു,
ആ ഇതിൻ്റെ ഇടയിൽ മുങ്ങി കിടക്കുന്ന സാധനം ഞങ്ങൾ പൊക്കിയെടുക്കണ്ടേ?
റൈഫിൾ ക്ലബ്ബ് പറയുമ്പോ എല്ലാം പറയണല്ലോ.
ആ എല്ലാം പറയണേ, ഇതിൻ്റെയൊക്കെ ഇടയിൽ വിട്ടിട്ട് കിടക്കുകയാണ് ആള്. അപ്പോൾ ഇത് പൊക്കിയെടുക്കാൻ ഞങ്ങൾ കണ്ടെത്തിയ ഒരു ഗിമ്മിക്ക് അങ്ങനെയും പറയോ?
ആ പറയുമ്പോ എല്ലാം പറയുമ്പോ എല്ലാം പറയണം. അത് ഏതവന്റെ മുഖത്ത് നോക്കിയിട്ടാണെങ്കിലും പറയണം.
യാ യാ അതെ പറയണം.
എണീറ്റ് പെട്ടെന്ന് പോക്കോ.
എന്താടാ എന്താണ്
കിട്ടി മാർക്കോ.
മാർക്കോ?
ആ എന്തായിരുന്നു മാർക്കോ? മാർക്കോ കിട്ടിയാൽ പിന്നെ പണിയെടുക്കണ്ട. സിനിമയുടെ ഫൈനൽ മിക്സ് കഴിഞ്ഞിട്ടുണ്ട് ഒഫീഷ്യലി.
എൻ്റെതും കഴിഞ്ഞു.
ഇത് ആ ശരിയാ കഴിഞ്ഞു.
ഭയങ്കര ആവേശത്തിലായിരുന്നു, തീർന്നു.
ഇനി അങ്ങോട്ടുള്ള കീഴൊക്കെ നീ എടുക്കേണ്ടി വരും.
ഏ അതെപ്പോ?
അങ്ങനത്തെ ഒരു ഇതിലേക്ക് വരാമെന്നാണ് ആ ആ ഒരു ഒരു വൈബിന്
ആ അല്ല പിന്നെ ജയിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? മത്സരത്തിന് എന്തെങ്കിലും ഒരു ഇത് വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും
ഏത് പാവക്ക ജ്യൂസ് കുടിക്കുക.
ഇനി മുതൽ അങ്ങനെ കൂടി തുടങ്ങേണ്ടി വരുമോ?
അല്ല വേണ്ട,
അങ്ങനെയാണെങ്കിൽ പാവക്ക ജ്യൂസ് എത്ര ഡെയിലി നീ എത്ര പാവക്ക ജ്യൂസ് കുടിക്കും?
ഞാനാണ് ഇത്, അല്ല ഞാൻ വേണ്ട പറഞ്ഞത്. ഇതൊക്കെ കിട്ടുന്ന എനിക്കാണേ, അത് ശരിയാവില്ല അത്.
അല്ല, തോക്കുന്നവർക്കൊരു ഐസ്ക്രീം അങ്ങനത്തെ കളികളൊക്കെ ആണെങ്കിൽ ചിലപ്പം അല്ല അതും അതാ പറഞ്ഞേ, അതൊക്കെ ആണെങ്കിൽ ശ്രമിക്കാം.
അങ്ങനെയാണ് നോക്കാം.
ഈ പാവക്ക ജ്യൂസ്
പക്ഷെ ഞാൻ മധുരമുള്ളതെന്ന് ഞാൻ മധുരം മൊത്തം കട്ട് ചെയ്തിട്ടുണ്ട്, മധുരം ഒഴിവാക്കിയില്ലേ.
അപ്പം പാവക്ക ജ്യൂസ് അപ്പൊ പാവക്ക ജ്യൂസ് കറക്റ്റ് ഫിക്സ്.
അത് കുടിക്കും മധുരം.
എന്നാ അടുത്ത കിഴിയെടുത്തോ.
അല്ല നീ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞോ?
ആ ആ അപ്പൊ അടുത്തോ.
എല്ലാം പറഞ്ഞു കഴിഞ്ഞോ? ആ ഓക്കെ, എന്നാ എടുക്കട്ടെ.
ഇനി മൂന്നെണ്ണം നിനക്കാട്ടോ. ഞാൻ തൊടൂലേ.
അതെ അല്ലേ?
ആ ഞാൻ ഇങ്ങനെ തൊള്ളയിട്ടോണ്ടിരിക്കും, അതിനൊരു കുറവുണ്ടാവില്ല.
ആ അത് അത് മതി, അത് മതി.
ഓക്കെ,
അല്ലെങ്കിൽ എത്ര ലോറിയാ വന്ന് കിട്ടാൻ അവർ വെറുതെ തിരിച്ചു പോരേണ്ടി വരും.
അതവർക്ക് കറക്റ്റായിട്ട് അറിയാം എവിടുന്ന് തുടങ്ങിയാലും കിട്ടുക എന്നുള്ളത്.
ശരിയല്ലേ? ആ സൈഡിലേക്കാണ് പോകുന്നത്. ഓക്കെ, ആ അടുത്ത Kizhi രാജാ സാബ്. രാജാ സാബ് സിനിമയുടെ ഒഫീഷ്യൽ ടീസർ വരാൻ പോകുന്നു.
എന്താ കാര്യം?
ടീസറോ ട്രെയിലറോ?
ടീസർ സിനിമയുടെ അത് സെൻസറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ടീ സെൻസറിങ് കഴിഞ്ഞു. U A certificate.
U S Certificate ഡ്യൂറേഷനും വന്നിട്ടുണ്ട്, രണ്ട് മിനിറ്റും പതിനഞ്ച് സെക്കൻഡുമാണ്.
Yeah yeah അതെ, ഞാൻ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തെറ്റിദ്ധരിച്ചത് ട്രെയിലറാണോ എന്ന്.
ആ അത് വലിയ സിനിമയല്ലേ, അപ്പം അതിൻ്റേതായത് കാണിക്കുന്നുണ്ടാവും, ഡ്യൂറേഷൻ ഉണ്ടാവും.
ഡ്യൂറേഷൻ ടീസറിലും അത്യാവശ്യം ഡ്യൂറേഷൻ തരുന്നത്.
യെസ്, ക്രിസ്മസിന്
ഓക്കെ, എന്തായാലും ക്രിസ്മസിന് ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടാവും.
എന്ത് ടീസർ എന്ന് വരും എന്നുള്ളതിൽ.
ക്രിസ്മസിനിപ്പോ ഒരു ഒറ്റ കാര്യം ഞാൻ പറയാണ്, എനിക്ക് വൈകിട്ടൊന്ന് പള്ളിയിൽ പോകാനുള്ള സമയം തരണം സിനിമാക്കാരോടാ. ഒരു നേരം വെളുത്ത വൈകുന്നേരം വരെ അപ്ഡേറ്റ്സുകളായിരിക്കും ഇരുപത്തിനാലില്. ഒരു ഒന്നര മണിക്കൂർ.
ഒരു കാര്യം പറയട്ടെ, ഇരുപത്തിയഞ്ചിന് ബാരസ് വരുന്നുണ്ട്.
ആ ആ ആ
അതിന് മുൻപ് ഇപ്പോൾ അതാ ഏതാണ്ട് പ്രൊമോഷൻ വർക്കുകളൊക്കെ നമ്മുടെ ലാലേട്ടൻ തുടങ്ങിയിട്ടുണ്ട്.
ആ
ഇതിനിടയിൽ വെറുതെ ഒരു ചോദ്യം വരുന്നു, ഡോൺലി സിനിമയിലുണ്ടോ? അപ്പോൾ ഓപ്പണായിട്ട് ലാലേട്ടൻ ആളുടെ ആ ഒരു നല്ല മനസ്സുകൊണ്ട് നോ എന്ന് ഉത്തരം തരുന്നു.
ഉം.
അപ്പോൾ നിനക്ക് പള്ളിയിൽ പോകേണ്ടി വരില്ല, നിന്നെ പള്ളിയിലേക്ക് കൊണ്ടുപോകേണ്ടി വരും.
അത് ഞങ്ങള് അപ്പൊ അപ്പം ഭയങ്കര വിഷയമാണ് കേട്ടോ ഇത്.
വിഷയമാണ്.
എന്നെ നമ്മുടെ വീട്ടുകാർക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാവുക.
എന്താണ്?
കാരണം ഇവന്റെ വീട്ടുകാർക്ക് എന്നെ വന്നൊന്ന് കാണണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാവും ചിലപ്പം.
ആ
ആ സമയത്ത് ഇതിനെ ഇവിടെ കിടത്തേക്കല്ലേ, എങ്ങനെ അവിടെ വന്ന് കാണും?
അല്ല, നിന്നെ കാണാനേ വരുള്ളൂ, എന്നെ ആർക്ക് ഞാൻ ഞാൻ ഒറ്റ കിടക്കേണ്ടി വരും.
എൻ്റെ വീട്ടുകാർക്ക് എന്തായാലും അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇവൻ എന്തായാലും ഒരു നോക്കെങ്കിലും ലാസ്റ്റ് കാണണമെന്ന് വിചാരിക്കുമ്പോഴേ.
അല്ലെ എന്നെ തലയിരിക്കുന്നു. മരിച്ചു പോകുമ്പോഴും തട്ടിപ്പോവുകയാണ്.
അല്ല,
ആ സമയത്തും എനിക്ക് മൊത്തം ചീത്ത പേരാണ്.
ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ആ
ഇത് ശരിക്കും പഞ്ചായത്തുകാരൊക്കെ എടുത്തിട്ട് പോയിട്ട് അവർ ഒരു ദിവസമെങ്കിലും അവര് പൊതുദർശനത്തിന് നോക്കും. കാരണം ഇങ്ങനെ മരിച്ച വേറെ ആൾക്കാരുണ്ടാവൂല.
അത് ശരിയാ, മരണം ചോദിച്ചു വാങ്ങിയ ആരും ഉണ്ടാവില്ല.
അപ്പൊ അത് എരന്ന് വാങ്ങാന്നൊക്കെ പറഞ്ഞ
അതെ. അല്ല, ഈ കാര്യം മനസ്സിലായോ നിനക്ക്?
ഓ മനസ് മനസ്സിലായി.
നിന്റെ തലയിരിക്കുന്ന ദുഷിപ്പ്, അതായത് മരിച്ചു കിടക്കുമ്പോഴും അവിടെ ആളെ കൂട്ടാതെ ആ ആളെ മൊത്തം അങ്ങോട്ട് വലിച്ചതിൻ്റെ പേരിൽ ദുഷ്പേരുണ്ടാവും. അപ്പോഴും ഞാൻ ശപിക്കുവനെ. ഓക്കെ, അടുത്ത കിഴി ഞാൻ തന്നെ എടുക്കണല്ലേ മൊത്തത്തിൽ.
അത് വേണ്ടി വരും.
ഓക്കെ, അടുത്ത കിഴി. ആ പുഷ്പ ത്രീ രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ഷൂട്ട് തുടങ്ങുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തി ഏഴില് പുഷ്പ ത്രീന്റെ ഷൂട്ട് തുടങ്ങുന്നത്.
ആ അപ്പം എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ.
അപ്പം ഇരുപത്തേഴ് ഷൂട്ട് തുടങ്ങിയാൽ ഒരു ഇരുപത്തൊമ്പത് മുപ്പത് ഇരുപത്തൊമ്പത് മുപ്പതിലൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ.
മൂന്ന് വർഷം ആശ്വാസം അതുവരെ.
അതുവരെ ഉണ്ടാവും. എന്താണെങ്കിലും ഈ ഒരു ഗ്യാപ്പ് ത്രിവിക്രം സിനിമയ്ക്ക് വേണ്ടിയിട്ടാണെന്നാണ് കേൾക്കുന്നത്.
ആ ഓക്കെ, എന്തായാലും അടുത്ത കിഴി എടുക്കട്ടെ.
ആ എടുത്തു, പണിയെടുത്തു, പണിയെടുക്കാതിരിക്കണ്ട. ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഞാനിവിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നോളാം. എടുത്ത് അധ്വാനിക്ക്. എന്തായാലും ഇത് നല്ല രസമുള്ള വൈബാട്ടോ.
ആണല്ലേ,
നേരത്തെ ചിന്തിക്കേണ്ടതായിരുന്നു ഇതിനെക്കുറിച്ച്. വെറുതെ.
ശരിയാ ശരി, അങ്ങനെ ചിന്തിക്കട്ടോ.
ആ
ഓക്കെ, അടുത്ത കിഴി ലാലേട്ടൻ ജിത്തു മാധവൻ മൂവി.
ആ ആ അതാണ് തീർച്ചയായും.
കണ്ടോ, ഇതൊക്കെ പറയാനുള്ള യോഗ്യത എനിക്കാണ്. അതുകൊണ്ടാണ് ആദ്യമേ ഇവനെ വിജയിപ്പിച്ച് അവിടെ സൈഡാക്കിയത്. ഉള്ള കാര്യം പറയാലോ.
ഇതിനകത്ത് വേറൊരു കോമഡി.
ജിത്തു മാധവൻ ലാലേട്ടൻ മൂവി, അതായത് ലാലേട്ടൻ ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്.
ആ
ആ ഇനി പറഞ്ഞോ.
ആ ആ ഇതിനകത്ത് ഒരു കാര്യം എന്താണെന്നറിയോ, ഇങ്ങനെ ഒരു അജണ്ട ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പോഴും കൂടുതൽ സിനിമ അങ്ങനത്തെ ഒന്നും പറ്റൂല.
അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല.
ഒറ്റ സിനിമ, ആ ഒരു സിനിമ എടുക്കുക.
അതെ അതെ, അത്രേ ഉള്ളൂ.
എന്നിട്ട് ഫസ്റ്റ് ഒന്നാമത് തന്നെ ഒരു സിനിമ എടുക്കണം. അത് ഏറ്റവും ഹൈപ്പ് അല്ലെങ്കിൽ ഏതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ സിനിമ ഒന്നാമത് എടുക്കുക. എന്നിട്ട് ഇങ്ങനെ കാലുമേ കാലൊക്കെ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക.
ഇവനെന്താ പറയുക, എത്ര ആവേശം, അവനറിയാം അവനാ ജയിക്കുള്ളൂ എന്ന്.
പണി മൊത്തം ഞാൻ എടുക്കണമെന്ന്, അവന് സുഖമായിട്ടിരിക്കാം.
എന്ത് സുഖം, വായിട്ടടയ്ക്കുന്നതിന് വലിയ സുഖം.
ഇന്ന് ഇന്ന് വീട്ട് ഇന്ന് വീട്ടിൽ പോയിട്ട് ഫുള്ള് പരിശീലനമായിരിക്കും, എന്ത് കാലുമ്പോ കാലം എങ്ങനെ കയറ്റി വെച്ചിരിക്കണം എന്നുള്ളത്. അഹങ്കാരമില്ലാത്ത ആളല്ലേ, പഠിച്ചു വരുന്നുള്ളൂ, അതിൻ്റെയാണ്.
ദൈവമേ, നാളെയോ മറ്റന്നാളോ കാണും ഇവനൊരു കിഴി ജയിച്ചാല് എനിക്ക് കിട്ടുന്നതിനല്ല, അഹങ്കാരം എന്താണെന്നുള്ളത്.
അതിൻ്റെ കിട്ടും, അല്ല നിനക്ക് കിട്ടും. അതാ പറഞ്ഞത്, എൻ്റെ അഹങ്കാരം നിനക്ക് നന്നായിട്ട് കിട്ടും.
ഹൂ
എന്തായാലും മാർക്കോ ഇവൻ കൊണ്ടുപോയി.
തീർച്ചയായും കാണാം, നമുക്ക് തകർക്കാം.
നാളെയാണ് സിനിമ റിലീസിനെത്തുന്നത്. നാളെ തകർക്കാം.
അപ്പം എന്തായാലും പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം. ബൈ.
ബൈ.
ഇങ്ങനെ ഞങ്ങൾ എന്നും വന്ന് ബൈ തരണം എന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? വെറുതെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ചിന്തകളെയൊക്കെ മാറ്റി വെക്കൂ, ദുഷിച്ച ചിന്തകളൊക്കെ ഒഴിവാക്കൂ, എന്നിട്ട് നല്ല പോസിറ്റീവ് വൈബ് കൊണ്ടുവരൂ.
അതെ അതെ, ഫ്രണ്ട്സ് എന്ന് വിളിക്കുന്നതല്ലേ സ്നേഹത്തോടെ.
അതെ, എന്നിട്ട് ഇങ്ങനെ പോസിറ്റീവ് വൈബ് കൊണ്ടുവരൂ. എന്നിട്ട് പറയൂ അടുത്ത അല്ല എമ്പുരാനില്ലെങ്കിൽ വേണ്ട, എന്തിന് ലാലേട്ടൻ പോരെ നമുക്ക്, അങ്ങനെ പറയാ.
വേണ്ട. അതെ
അല്ലെങ്കിൽ പറയാ ഇനി അടുത്ത സിനിമ ലാലേട്ടൻ്റെ കൂടെ ആളഭിനയിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളിങ്ങനെ വൈബടിച്ചിരിക്കൂ.
അതെ അതെ.
അല്ലാണ്ട് മറ്റേ
ഇതൊക്കെ അതായത് വരും സിനിമകളിൽ മേ ബി എമ്പുരാൻ ത്രീ അതിലൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്നിട്ടതാണത്.
ആ ആ തള്ളിക്കൊടുക്കലാണ്.
അങ്ങനെ ആ ഇപ്പോൾ ഇല്ലെങ്കിലും അപ്പോൾ ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്നിട്ട് കൊടുക്കല്.
ഒരിക്കലും നിങ്ങളിങ്ങനെ ഇതിനൊരു നെഗറ്റീവായിട്ടല്ല കാണേണ്ടത്.
അതെ, പോസിറ്റീവായി മാത്രം കാണണം.
ഇതെപ്പോഴും ഒരു അതെ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക.
അതെ, ഇല്ലെങ്കിൽ വേറെ ചാനൽ കണ്ടെത്തിക്കോളി, അപ്ഡേറ്റ്സ് തരുന്ന വേറെ ചാനൽ പിടിച്ചോളി, ഞങ്ങൾ തീർന്നു.
അങ്ങനെ ചിന്തിക്കണേ സത്യമായിട്ടും. ഞങ്ങൾ എന്തായാലും പോട്ടെ, ബൈ.
ബൈ.